ഹലോ ഗൈസ്, അമ്മുവിൻ്റെ വീട്ടിലേക്ക് ഓണം കൊണ്ടുപോവാണ് കേട്ടോ. ഇത് ഓണത്തിൽ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് എടുത്ത വീഡിയോ ആണ്. പക്ഷെ ഓണത്തിൻ്റെ തയ്പ്പും തിരക്കൊക്കെ കാരണം കൊണ്ട് ഇടാൻ പറ്റിയില്ല. ഇന്നാണ് ഇത് ശരിയാകുന്നത് കേട്ടോ. വോയിസൊക്കെ കൊടുത്തിട്ട് ഇന്നാണ് സെറ്റാക്കണത്. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി വീട്ടിൽ നിന്ന് സ്കൂട്ടിമേ പോവാണ് കേട്ടോ. ചേട്ടൻ്റെ കടയിൽ എത്തിയിട്ടാണ് പലചരക്ക് സാധനങ്ങളും പിന്നെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി പോവാണ്.
ഹലോ ഗൈസ്, അച്ഛൻ്റെയും അച്ഛൻ്റെ മുണ്ടും ഷർട്ട് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ചക്കു പോയിക്കാണ് തിരിച്ചെടുക്കാൻ. ഞങ്ങൾ പകുതി എത്തിയപ്പോഴാണ് ഓർത്തത്. അപ്പോൾ അവൾ എടുക്കാൻ പോയിക്കാണ്. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട്
അങ്ങനെ ചേട്ടൻ്റെ മുണ്ട് എടുക്കാൻ മറന്ന കാരണം അവിടെ പകുതി വഴിയിൽ ഞങ്ങൾ ഇറങ്ങി നടക്കപ്പോൾ ചക്കു വണ്ടി കൊണ്ട് പോയിട്ട് എടുത്തുകൊണ്ട് വന്നു കേട്ടോ.
കുറച്ച് നടക്കാം. അവൾ വരുന്നത് വരെ നമ്മൾ കുറച്ച് നടക്കാണ്.
പിന്നെ ഞങ്ങളങ്ങനെ എന്നിട്ട് വീണ്ടും വണ്ടിയിൽ കയറിയിട്ട് കടയിലേക്ക് പോവാണ്. ആദ്യത്തെ ഓണായ കാരണം കൊണ്ട് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ്. അപ്പോൾ ഞങ്ങൾ ഇതേ കടയുടെ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കടയിലെത്തി. ഇതാണ് ചേട്ടൻ്റെ കട കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കടയുടെ അടുത്ത് തന്നെയുള്ള പച്ചക്കറി കടയിൽ നിന്ന് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാണ്, പച്ചക്കറികളൊക്കെ. അപ്പോൾ എല്ലാതും ഇങ്ങനെ മുറിച്ചൊന്നും വാങ്ങാണ്ട് എല്ലാതും ഇങ്ങനെ ഓരോ മുഴുവനായിട്ട് അങ്ങനെ വാങ്ങണം കേട്ടോ. കുമ്പളങ്ങ, മത്തങ്ങ. അപ്പോൾ അതിൽ ചേന മുഴുവനായിട്ടുള്ളത് കിട്ടിയില്ല, അവിടെ മുറിച്ചതുണ്ടായുള്ളൂ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു കടയിലേക്ക് ചക്കും തക്കുടും കൂടി വാങ്ങാൻ പോവാണ് കേട്ടോ. അവിടെ നിന്ന് എന്നിട്ട് മുഴുവൻ ചേന വാങ്ങിച്ചു കൊണ്ടുവന്നു. ബാക്കി സാധനങ്ങളൊക്കെ ഈ പച്ചക്കറി കടയിൽ തന്നെ ഞങ്ങൾ എടുത്തു കേട്ടോ. പിന്നെ പലചരക്ക് സാധനങ്ങളൊക്കെ ചേട്ടൻ്റെ കടയിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. കണ്ടോ സാധനങ്ങൾ, കായക്കൊല 3 കൊല, പിന്നെ ഒരു ചാക്ക് അരി, അങ്ങനെ പലചരക്ക് എല്ലാ സാധനങ്ങളും. അപ്പോൾ ചേട്ടൻ കായക്കൊലയൊക്കെ അങ്ങോട്ട് കയറ്റി വയ്ക്കുകയാണ് വണ്ടിയിലേക്ക് കേട്ടോ. ചേട്ടൻ്റെ കട എന്ന് അങ്ങനെ പറയണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എനിക്ക് കടയുള്ള കാരണം, എനിക്ക് തയ്യൽ കടയുള്ള കാരണം കൊണ്ട് അച്ഛൻ്റെ കട അമ്മേടെ കട എന്നാണ് പിള്ളേർ പറയുക. അപ്പോൾ അങ്ങനെ ഞാൻ പറയുമ്പോൾ ചേട്ടൻ്റെ കട അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അരി ചാക്ക എനിക്ക് വണ്ടിയിലേക്ക് മുകളിലേക്ക് കയറ്റാൻ, വണ്ടിയുടെ ഉള്ളിലേക്ക് അങ്ങനെ കയറ്റാൻ പൊന്തിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് അടുത്തുള്ളൊരു പയ്യനെ കൊണ്ടാണ് കയറ്റിപ്പിച്ചത് കേട്ടോ. അപ്പം അങ്ങനെ സാധനങ്ങളൊക്കെ കയറ്റി കട അടച്ച് ഞങ്ങൾ പോകാൻ വണ്ടിയിൽ കയറുകയാണ്. ചക്കും തക്കടും വണ്ടിയിലേക്ക് കയറണം. അപ്പം അങ്ങനെ ഞാനും വണ്ടിയിലേക്ക് കയറിയിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്മുവിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വണ്ടിയിൽ സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങളെല്ലാം ഇരിക്കണ കാരണം ചക്കൂരും തക്കുടിനും ഇരിക്കാൻ കുറച്ച് സ്ഥലം കുറവായിരുന്നു. ഒരാളുടെ മടിയിൽ കയറിയിട്ടാണ് ഒരാൾ ഇരിക്കുന്നത്.
നമ്മളിവിടെ പറ്റിയിരിക്കുകയാണ്. ഒരു രണ്ടാളിരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ ഒരാളിരിക്കുന്നത്. അയ്യോ, sorry. ഒരാളിരിക്കുന്ന സ്ഥലത്താണ് രണ്ടാളിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് വഴിയുള്ളൂ ഞങ്ങൾ വീട്ടിൽ നിന്ന്, ഒരുപാട് ദൂരമൊന്നും ഇല്ല അമ്മുവിൻ്റെ വീട്ടിലേക്ക്. അപ്പം അങ്ങനെ ഞങ്ങളിത് അമ്മുവിൻ്റെ വീടെത്തിയിട്ടാണ്.
അമ്മൂന് ഇന്ന് ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു പഠിക്കാൻ പോണടുത്ത് ക്ലാസ്സിൽ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൾ ഉച്ചയായപ്പോഴാണ് വന്നത്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ പോയതുണ്ടാ ഉച്ചയ്ക്ക്. അപ്പോൾ അവൾ വന്നിട്ടുള്ളൂ, ഒരു ഡ്രസ്സൊന്നും അവൾ മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സാധനങ്ങളൊക്കെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് താഴെ ഇറക്കി വെച്ചു കേട്ടോ, ഇറക്കി വെക്കുകയാണ്. സാധനങ്ങളൊക്കെ ഒരുമിച്ച് ഇറക്കി വെച്ചതിന് ശേഷമാണ് വീടിൻ്റെ അകത്തേക്ക് കയറ്റുന്നുണ്ട്. അപ്പോൾ ഒരു വല്യമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ആ വല്യമ്മ തൊട്ടടുത്ത വീട്ടിലെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമ്മുവിൻ്റെ അച്ഛൻ്റെ അമ്മയാണ് അത് കേട്ടോ, അച്ചമ്മ. തൊട്ടടുത്ത് തന്നെ അവരെ തൊട്ട് തറവാട്ടിലാണ് ആ വല്യമ്മ ഉള്ളത്. അപ്പോൾ വല്യമ്മ എപ്പോഴും ഞങ്ങളുടെ അടുത്തേക്ക് വരും കേട്ടോ കാണാൻ. ഞങ്ങൾ വന്നാൽ അപ്പോൾ സംസാരിക്കാനൊക്കെ വരും. അങ്ങനെ ഞങ്ങൾക്ക് ലൈം ജ്യൂസ് ഉണ്ടാക്കി തന്നു കേട്ടോ അമ്മു. അമ്മു അല്ല, അമ്മുവിൻ്റെ അമ്മ, അമ്മു കൊണ്ടുവന്നു തന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഉച്ചയ്ക്ക് ബിരിയാണിയാണ് അവർ തന്നത്. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ പോകാൻ യാത്ര പറയാനായിട്ട് നിൽക്കുക. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ച് നിന്നു കേട്ടോ അമ്മുവായിട്ട്. അപ്പോൾ തക്കൂട് ഓരോ ഗോഷ്ഠിയൊക്കെ കാണിക്കുകയാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്മൂന് ടാറ്റയൊക്കെ കൊടുത്ത് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.